നമസ്കാരം.
വണ്ടികൾ കൊണ്ട് പോകുമ്പോൾ ഇപ്പം പഴയ നമ്മുടെ നോർമൽ ജാക്കി ഉപയോഗിക്കാറില്ല.
ഞാൻ കഴിഞ്ഞ ദിവസം രാത്രി കണ്ട ഒരു അപകടമാണിത് കേട്ടോ. നമ്മുടെ എം സി റോഡിൽ വാളകത്തിന് സമീപം സംഭവിച്ചാണ്. ടൂറിസ്റ്റ് ബസ്സിൻ്റെ ബാക്കിലെ രണ്ട് വീലുകളും പൊട്ടി വെന്ത് കീറി നശിച്ചുപോയി.
ഇതുണ്ടോ ബസ്സിൻ്റെ ടയർ പൊട്ടിയതാണോ? പൊട്ടി ബസ്സിൻ്റെ ബാക്കിലെ വീല് ഡബിള് വാളകത്ത് വളവിന് വെച്ചുണ്ടോ, വളവിന് വെച്ച് പൊട്ടിയതാണ് കേട്ടോ.
ആ ഒരു അപകടം കണ്ടപ്പോൾ വളവായിരുന്നു. ശബരിമല സീസണായിട്ട് രാത്രിയിലൊക്കെ പതിനൊന്നരയ്ക്ക് ആണ് സംഭവം. അപ്പം വണ്ടർലായിൽ പോയിട്ട് വരുന്ന വണ്ടികളായിരുന്നു.
ആ വളവിൽ ഈ നിന്നേക്കുന്ന അത്രയും ദൂരത്ത് അത്രയും ദൂരത്ത് പൊട്ടിയതാണ്.
അപ്പം അവരുടെ വീലിൻ്റെ ഇടയിൽ രണ്ട് ടയറുകൾക്കിടയിൽ കല്ല് കയറിയാണ്.
വളരെ വലിയൊരു അപകടത്തിൽ നിന്നാണ് ഒഴിവായത്.
കല്ല് കയറിയിട്ട് അത് ഓവർ ഹീറ്റായി ചൂടായിട്ട് പൊട്ടി വെന്ത് കീറിപ്പോയതാണ്.
രണ്ട് വീലും പൊട്ടി കേട്ടോ. പൊട്ടി രണ്ട് വീലും പൊട്ടി വെന്ത് പോയി ടയർ.
ഒരു നൂറ് മീറ്ററോളം മുമ്പിൽ മാറിയാണ് വണ്ടി നിന്നത്.
വളരെ പക്ഷേ ഹൈഡ്രോളിക് ജാക്കി എയർ ഇല്ലാത്തതുകൊണ്ട് അത് പൊങ്ങാൻ വണ്ടി ഭയങ്കര ബ്ലോക്കാണ്.
ഒരു തോടിൻ്റെ സൈഡിലായിരുന്നു. അപകടമൊന്നും ഉണ്ടായില്ല ആർക്കും. പക്ഷേ അതിൽ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ നോർമൽ ജാക്കിയാണ് സകലമാന വണ്ടിയിലുള്ളത്.
ശബരിമല സീസൺ ആയതുകൊണ്ട്
വർണ്ണ വഴി കൈ കാണിച്ച വണ്ടികൾക്കാരുടെ എല്ലാ കയ്യിലും ഉണ്ടായത് നോർമൽ ജാക്കിയാണ്.
ശബരിമല സീസൺ ആയതുകൊണ്ട് മൊത്തം ബ്ലോക്കാണ്.
അപ്പോൾ ഞാൻ എൻ്റെ വണ്ടി ആ വളവായതുകൊണ്ട് എയർപോർട്ടിൽ പോയായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി നിർത്തി ലൈറ്റ് ഹെഡ്ലൈറ്റ് ഓണാക്കി അവർക്ക് അതിനകത്ത് ഇത് ചെയ്യാൻ വേണ്ടി, കാരണം എയർ ജാ എയർ വണ്ടിയാണ്.
നമ്മളിവിടെ വാഹനം എന്ന് വെച്ചാൽ സൈറ്റ് വെട്ടമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ വണ്ടി കൊണ്ട് നടത്തിയിട്ട് കുറച്ച് വെട്ടമൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് ജാക്കി വെക്കുമ്പോൾ തെറ്റിക്കഴിഞ്ഞാൽ അടിയിൽ ആൾക്കാർ അഞ്ചാറ് പേര് ഇരിപ്പുണ്ട്.
അതിൻ്റെ കഷ്ടപ്പാടാണ് അത് കണ്ടത്.
അപ്പം അത് പൊക്കാൻ വേണ്ടി നമുക്ക് തന്നെ അറിയാം, വണ്ടി കൊണ്ട് നടക്കുന്നവർക്ക് അറിയാൻ പറ്റും അതിൻ്റെ ബുദ്ധിമുട്ട്.
ടയർ വെടിച്ച് കണ്ടോ, വെടിച്ച് കീറി പഴുത്ത് ഉണ്ടോ
അപ്പം വരുന്ന വണ്ടികൾക്കെല്ലാം ഞങ്ങൾ കൈ കാണിച്ചു. ഒരൊറ്റ വണ്ടിയിലും എയർ ജാക്കിയില്ല, നോർമൽ ജാക്കിയാണുള്ളത്. അപ്പോൾ നോർമൽ ജാക്കി നമുക്ക് സാധാരണ ഡിസ്ക് ഇടിച്ച് വണ്ടി നിന്ന് കഴിഞ്ഞാൽ കയറില്ല, പൊങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ എയർ ജാക്കി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഈസി ആയിട്ട് പൊക്കാനും പറ്റും, കുറച്ച് സേഫ്റ്റിയാണ്.
ടയറിനിടെ കല്ല് കേട്ടാണ് കേട്ടോ, കല്ല് കയറുന്നത് കേട്ടോ.
അപ്പം ദയവായി ഇതുപോലെ വലിയ വണ്ടികളുള്ളവർ air jack air air suspension ജാക്കികൾ ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ച് നല്ലത്. കാരണം ഇന്ന് അത് അവരൊരു മൂന്ന് മണിക്കൂറോളം എടുത്തു അതൊന്ന് ക്ലിയർ ആക്കി എടുക്കാൻ. അവർ മൂന്ന് ബസ്സുണ്ടായിരുന്നു. ബസ്സുകാരെല്ലാം ഒരുമിച്ച് വരികയും അവരുടെ ജാക്കികളും കാര്യങ്ങളൊക്കെ എടുത്ത് ചെയ്തു. വളരെ സേഫായിട്ട് ആർക്കും ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ പോകാൻ പറ്റും. എങ്കിലും നമ്മൾ കണ്ടപ്പോൾ വീഡിയോ എടുക്കാൻ കാരണം വേറെ ഒന്നുമല്ല, അവരെ കുറ്റപ്പെടുന്നതല്ല. അവരുടെ ഭാഗത്ത് അവരും ആ അവർക്കും ആദ്യമായിട്ടാണെങ്കിൽ രണ്ട് tyre പൊട്ടുന്നത്. അവർ ആ വന്ന വണ്ടിക്കാരെല്ലാം ചോദിക്കുന്നത് രണ്ട് tyre ഒരുമിച്ച് പൊട്ടുന്നത് ഒരു ആദ്യമായിട്ടാണ്. കാരണം ജസ്റ്റ് രണ്ടും ഒരുമിച്ച് പൊട്ടി വെടി തീർന്ന് അതിൻ്റെ ടയറെല്ലാം പൊട്ടി കീറി ഇത് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ പറയുന്നത് ഇതാണ്, നമ്മൾ വണ്ടികളിൽ നമുക്ക് നല്ല രീതിയിലുള്ള ജാക്കി എയർ ജാക്കികളോട് വെക്കുക. കാരണം നമുക്ക് ലോങ് പോകുന്ന സമയത്ത് ചിലപ്പം ഫോൺ വിളിക്കാൻ കിട്ടില്ല, രാത്രി ടയറുകൾ കാണത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വരുന്ന സമയത്ത് നമുക്കിത് ഉപയോഗിക്കാൻ ആരെയും വിളിച്ചാലും ചിലപ്പോൾ കിട്ടണമെന്നില്ല. അപ്പോൾ നമുക്ക് സേഫായിട്ട് ഉപയോഗിക്കാം വണ്ടി. എങ്ങനെയാലും നമുക്ക് ആ ഒരു സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റിയിടാനെങ്കിലും പറ്റും. ഇത് വണ്ടി ഉരുട്ടി മാറ്റാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് ദയവായി ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ. അതുപോലെ തന്നെ ഭയങ്കര കഷ്ടം തന്നെ കേട്ടോ. എല്ലാവരും ഡ്രൈവർമാരാണ്, എല്ലാവരും വണ്ടി ഓടിക്കും. നമ്മൾ ഏതൊരു വണ്ടി ഓടിച്ചാലും നമുക്ക് ഏറ്റവും ചെയ്യണമെന്ന് വെച്ചാൽ ഡിഫെൻസീവ് ഡ്രൈവിംഗ് തന്നെയാണ്. നമ്മൾ ലൈസൻസ് തരുമ്പോൾ അതിനകത്ത് കുറേ ഉണ്ട്. നമ്മളെല്ലാവരും എച്ച് എട്ടും എടുത്തിട്ട് വണ്ടി എടുത്ത് ഓടിക്കുക ചെയ്യുന്നത്. എന്നാൽ സുരക്ഷിതമായി വേഗതയിലോ വേഗത കുറച്ചോ നമുക്ക് പറ്റുന്ന രീതിയിൽ സുരക്ഷിതമായി വാഹനം ഓടിക്കാൻ പലർക്കും അറിയത്തില്ല. എനിക്കും അറിയാമെന്നല്ല ഞാൻ പറയുന്നത്. എങ്കിലും നമ്മളൊരു ട്രാഫിക് കണ്ടാൽ എന്തുകൊണ്ട് മുമ്പിൽ പോകുന്ന വണ്ടി നിർത്തുന്നു എന്ന് ശ്രദ്ധിക്കാറില്ല. സിഗ്നൽ കണ്ടാൽ അതുപോലെ കുറേ വന്ന് സൈഡില്ലെങ്കിലും ഹോൺ അടിക്കും. ഒരു വിചാരിക്കും നമുക്ക് പറന്ന് പോകാൻ പറ്റുന്നതായിരിക്കും, അവരങ്ങ് പോട്ടെ, പോകത്തില്ല. അങ്ങനെയുള്ള ഒരുപാട് നമ്മളെ അരോചകമായ റോഡിൽ വണ്ടികൾ ഓടിക്കുന്ന നിരവധി ആളുകളുണ്ട്. ആ വളവിന് വണ്ടി ഇട്ടിട്ട് അത്രയും വലിയ വണ്ടികൾ ഇൻഡിക്കേറ്ററും ലൈറ്റും ഒക്കെ ഇട്ട് ആളുകൾ റോഡ് നിന്നിട്ട് പോലും ഒരു മര്യാദയിലാണ് പലരും വണ്ടി കൊണ്ട് വന്നത്. നമ്മൾ കൈ കാണിച്ച് സ്ലോ ഡൗൺ ഒക്കെ ചെയ്യും. കാരണം ടയറുണ്ട്, വണ്ടിയുടെ അടി ജാക്കി വെച്ചിരിക്കുകയാണ്. ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ അതിനൊക്കെ വലിയ അപകടം വീണ്ടും ഉണ്ടാവും. ആ എന്തുകൊണ്ട് വണ്ടി റോഡ് സ്ലോ ചെയ്ത് നിർത്തിയേക്കുന്നത് പോലും ശ്രദ്ധിക്കാറില്ല. അവരിങ്ങനെ അവരുടേതായ കാര്യം നോക്കി പോവുക. വളവാണ്, അപ്പോൾ നമ്മൾ വണ്ടികൾക്ക് മറ്റുള്ള വണ്ടികൾക്ക് അപകടം ഉണ്ടായിരിക്കാൻ വേണ്ടി ആ നാട്ടുകാരും അതിലൂടെ വന്നവരും ഒക്കെ അവിടെ നിൽക്കുകയാണ്. നിരവധി വണ്ടികളോട് നമ്മൾ എയർ ജാക്ക് ചോദിച്ചു, പക്ഷേ തുച്ഛമായ കുറച്ച് വണ്ടികളിലേ ഉള്ളൂ എയർ ജാക്കുള്ളൂ. കൂടുതൽ ലോഡ് വണ്ടികളാണ്. അപ്പോൾ നമ്മൾ ലോഡ് വണ്ടിക്കാരെ ഒന്ന് ബുദ്ധിമുട്ടിച്ച് വണ്ടി നിർത്തിയിട്ട് അത്രയും സമയം ഇടുമ്പോൾ തന്നെ അവർക്ക് നൈറ്റ് ലോഡ് പോകുന്നതല്ലേ. അതുകൊണ്ട് നമ്മളത് ഒഴിവാക്കി. പിന്നെ ഒരു ചേട്ടൻ പെരുമ്പാവൂരിന് പോകാനുള്ള ഫ്ലൈവുഡിൻ്റെ ഇതും കൊണ്ട് വന്ന വണ്ടി നിർത്തി, അവിടെ ഒതുക്കി നിർത്തിയിട്ട് ആ ചേട്ടൻ അന്ന് എയർ ജാക്ക് കൊണ്ടുവന്നു, അതൊക്കെ വെച്ചു. പിന്നെ അപ്പോൾ അപ്പോഴത്തേക്ക് നമ്മൾ പിള്ളേരെല്ലാം അടച്ച് അതിനകത്തിലെ വണ്ടികൾ ജീവനക്കാരും എല്ലാം ചെയ്തിട്ട് ഒരു പരിധി വരെ എല്ലാം സെറ്റാക്കി, കുഴപ്പമില്ലായിരുന്നു. പിന്നെ ടയറും ഒക്കെ മാറി എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാനും ആ ലോറിക്കാരും ഒക്കെ പോയത്. അതാണ് നമ്മൾ ഒരു അപകടം ഉണ്ടാകുമ്പോൾ നമ്മളവിടെ സഹകരിക്കുക എന്നുള്ളതാണ്. അതുപോലെ നമ്മളോട് എല്ലാവരും വണ്ടി കൊണ്ട് പോകുന്നതാണ്. നമ്മൾ എത്ര വലിയ വണ്ടിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഒരു നിമിഷം മതി അപകടം ഉണ്ടാകാൻ. നമുക്ക് വണ്ടി ബ്രേക്ക് ഡൗൺ ആവാനൊന്നും നമുക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട. ഇപ്പോഴത്തെ നമ്മുടെ റോഡിൻ്റെ ശോചനീയാവസ്ഥ തന്നെ അതേ പ്രശ്നം അതാണ്. അതുകൊണ്ട് നമ്മൾ ഒരാൾ നമുക്ക് വേറെ സഹായം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേറെ നമുക്ക് സഹായം കിട്ടും എന്നുള്ളതാണല്ലോ. അതുകൊണ്ട് ദയവ് ചെയ്ത് വാഹനങ്ങൾ പോകുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക. ഒന്ന്, നമ്മൾ മുമ്പിൽ പോകുന്ന വണ്ടി ബ്രേക്ക് ചെയ്യുന്നത് വെറുതെ കിടന്നുറങ്ങാനല്ല എന്ന് മനസ്സിലാക്കുക. ആവശ്യമില്ലാതെ ഹോൺ അടിക്കാതിരിക്കുക. നമ്മൾ മറ്റുള്ളവരെ ഹോണടിച്ച് വളരെ മൈൻഡ് വലുതായിരിക്കും. അപ്പം അവരെ ബുദ്ധിമുട്ടിച്ച് അവരെ ശല്യപ്പെടുത്താതിരിക്കുക. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കും പോകാൻ പറ്റത്തില്ല, അവർക്കും പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോഴത്തെ മനുഷ്യരല്ലേ. അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ട്രാഫിക്കിൽ കിടക്കുമ്പോഴും അനാവശ്യമായി ഒക്കെ ഹോൺ അടിക്കാതിരിക്കുക. വളവുകൾ നമ്മൾ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒരു വണ്ടി അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് കാര്യമെന്ന് ജസ്റ്റ് ചോദിച്ചിട്ടെങ്കിലും ഒന്ന് പോകാൻ ശ്രമിക്കുക.
ആ ചേട്ടനാണ്, ലേബർ ചേട്ടനാണ് ഹൈഡ്രോളിക് ജാക്കി തന്നത്.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭയാത്ര.
നിരവധി ആളുകൾക്ക് ഈ റോഡ് വൈസ് നമുക്ക് ഹൈഡ്രോളിക് ജാക്കിയൊക്കെ തന്ന് സഹായിച്ചിരിക്കുകയാണ്. ഇളക്കിയിരിക്കുന്നുണ്ട്. ടയറുകൾക്കിടയിൽ കല്ല് കയറിയാണ് കേട്ടോ, വലിയ കല്ല് കയറി ഇരുന്നാണ്. ആ കല്ല് കയറി ഇരുന്ന് ലോങ് ഓടി വന്നപ്പോഴത്തേക്ക് സംഭവിച്ചു കേട്ടോ.
ആള് നിന്നാലൊന്നും ഒരു മര്യാദയില്ല പോലെ നോക്കി ഒരു ഇതുമില്ല കേട്ടോ. ഇത്രയും ആൾക്കാർ നിൽക്കുന്ന എന്തൊക്കെ സാധനം കിടക്കുന്നത് എന്തുവാന്നും നോക്കുന്നില്ലല്ലോ, പോക്കാ.
രണ്ട് tyre പിടിക്കുകയും നല്ല ടൈ നല്ല ടൈ.
തരില്ല.